എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കാർക്ക് വലിയ രീതിയിലുള്ള സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പാകിസ്ഥാൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ മിനിഞ്ഞാന്ന് വന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മുൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു, ജയിലിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത. അപ്പോൾ ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടുത്തെ പട്ടാള മേധാവിയായ അസിം മുനീറിന്റെ 3 പെൺമക്കളെ താലിബാൻ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പാകിസ്ഥാനിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനിലെ അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ അന്തരീക്ഷമാണ് അവിടെയുള്ളത്. നമുക്കറിയാം, ഈ അടുത്ത 2 ദിവസം മുന്നെയാണ് ഈ asim munir പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ പരമാധികാരിയായത്. അപ്പോൾ അവിടെ ഫീൽഡ് മാർഷലായിരുന്നു. അപ്പോൾ എല്ലാവരും അടിച്ചമർത്തിയിട്ട് ഈ അമേരിക്കയുടെ ഡൊണാൾഡ് ട്രംപിൻ്റെയൊക്കെ പിന്തുണയോട് കൂടി പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ പരമാധികാരി ആയിരിക്കുകയാണ് asim munir. അപ്പോൾ ഈ അസിം മുനീറാണ് ഈ പരമാധികാരി ആയതിനു ശേഷമാണ് ഇവിടെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ അരങ്ങേറുന്നത്. അതായത് ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതാവാണ് ഇമ്രാൻഖാൻ. ഇമ്രാൻഖാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജയിലിലാണ്. എന്തുകൊണ്ടാണ് ജയിലിലായത്? അതായത് പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരുപാട് രാജ്യങ്ങൾ വിസിറ്റ് ചെയ്യുമ്പോഴും ഒരുപാട് ആൾക്കാർ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുത്ത ഗിഫ്റ്റ് ഉണ്ടല്ലോ, ഏകദേശം 10, 400, 450 കോടി ഇന്ത്യൻ മണി, ആ ഒരു 500 കോടിയുടെ അടുത്ത് രൂപ വില വരുന്ന ഗിഫ്റ്റുകളൊക്കെ ഇയാളെ വിറ്റിട്ട് പുട്ടടിച്ചു എന്നുള്ളൊരു ആരോപണത്തിൻ്റെ പുറത്താണ് ഈ ഇമ്രാൻഖാൻ ജയിലിൽ കിടക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ജയിലിലാണ്. അപ്പോൾ പൊടുന്നനെ ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ തലവനായിരുന്നു ഇമ്രാൻഖാൻ. അപ്പോൾ ഇവരുടെ രണ്ട് സഹോദരിമാർ ജയിലിൽ കാണാൻ വരുന്നു. ജയിലിൽ കാണാൻ വരുമ്പോൾ അവരെ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇവരെ ഈ രണ്ട് ആൾക്കാരെയും കാണാൻ വന്ന രണ്ട് സഹോദരിമാരെയും പിടിച്ച് മുടിയൊക്കെ പിടിച്ചിട്ട് ഏകദേശം 1 കിലോമീറ്റർ നടത്തുന്ന വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര വൈറലാണ്. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ, ഒരു മാധ്യമങ്ങളും ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ളൊരു അതിൻ്റെ ഒരു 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 പ്രൂഫ് പറയുന്നില്ല. അവർ പറയാൻ എന്തെന്ന് വെച്ചാൽ ഒരു ഇമേജാണ് കാണിക്കുന്നത്. അതായത് 2022 ഒരു ഇലക്ഷൻ ക്യാമ്പയിൻ്റെ സമയത്ത് ഇയാൾക്ക് കാലിന് വെടി കൊണ്ടിരുന്നു. കാലിന് വെടി കൊണ്ടുപോകുമ്പോൾ താഴത്ത് വീണിട്ട് തല വെച്ചടിച്ച് തലേന്ന് ബ്ലഡ് വരുന്ന സ്ട്രെച്ചറിൽ കിടത്തി കൊണ്ടുവന്ന ഒരു സാധനമാണ്. ഇങ്ങനെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ജയിലിനകത്ത് വെച്ച് ജയിലിൻ്റെ ഒരു ആംബിയൻസിൽ കൊടുത്ത് എഡിറ്റ് ചെയ്തിട്ട് അതാണ് ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ്, ഏത് കോണ്ടക്സ്റ്റിലാണ് ഈ അസിം മുനീറിൻ്റെ മക്കളെ താലിബാൻ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറയുന്നത്? ഇപ്പോൾ താലിബാൻ അല്ല ശരിക്കും തട്ടിക്കൊണ്ടുപോയെന്നും പറയുന്നുണ്ട്. അതായത് ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അതാ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഈ ഇമ്രാൻഖാൻ്റെ സഹോദരിമാർ ജയിലിൽ കാണാൻ പോയിട്ട് വളരെ മോശം രീതിയിൽ അവർ ബിഹേവ് ചെയ്തു. ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഇവരെന്നെ സ്പ്രെഡ് ചെയ്തു. അത് താലിബാനായിട്ടുള്ള ഒരു ജോയിൻറ്റ് ഓപ്പറേഷനായി ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന മാതിരി ഇപ്പോൾ ഉടനടി അസിം മുനീറിനെ അവിടെ ഇല്ലാതാക്കണം. അത് താലിബാൻ്റെ ആവശ്യമാണ്, ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ ആവശ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇമ്രാൻഖാൻ ജയിലിലായതുകൊണ്ട് സഹോദരിമാരാണ് ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർക്ക് ജയിലിൽ വെച്ച് വളരെ മോശം അനുഭവം ഉണ്ടായി. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഈ സ്പ്രെഡിങ്, ഫാൾസ് സ്പ്രെഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഈ അസിം മുനീറിൻ്റെ 3 പെൺമക്കളെ തട്ടിക്കൊണ്ടുപോയി താലിബാൻ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. പക്ഷേ ശരിക്കും അതല്ല, ഈ തെഹ്രീക്ക് ഇൻസാഫിൻ്റെ പാർട്ടിക്കാരാണ് അത് കൊണ്ടുപോയെന്നും പറയപ്പെടുന്നു. എന്ത് തന്നെയാലും പാകിസ്ഥാനിലെ അടുത്ത പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് കുപ്പായം തയ്ച്ചു വെച്ചിരിക്കുകയാണ് asim munir. അതിനു വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണം കൊടുക്കുന്ന ആരാണെന്ന് അറിയോ? ഈ അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കക്ക് എന്താണ് അസിം മുനീർ ഇത്ര ഇൻട്രസ്റ്റ്? ഞാൻ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന തന്നെ കാര്യമാണ്. അതായത് കഴിഞ്ഞ ഒരു 4-5 മാസമായിട്ട് 3 തവണയാണ് asim munir എന്ന് പറയുന്ന വ്യക്തി അമേരിക്ക സന്ദർശിച്ചത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ഒരു രണ്ട് രാജ്യങ്ങൾ ഡിപ്ലോമാറ്റിക് റിലേഷൻ ഉണ്ടാകുമ്പോൾ അത് ആദ്യം പോകുന്നത് ഒരു ഭരണത്തിലിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു ഡെലിഗേറ്റാണ് പോവുക. നേരെ മറിച്ച് ഒരു പട്ടാളത്തിലിരിക്കുന്ന ഒരാളായിരിക്കില്ല പോവുക. ഇപ്പോൾ ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നമ്മൾ ഇന്ത്യ അമേരിക്ക ഒരു എന്തെങ്കിലും റിലേഷൻ ഉണ്ടാകുന്നു, എന്തെങ്കിലും ഒരു അമേരിക്കയിൽ എന്തെങ്കിലും അമേരിക്കൻ ഗവൺമെൻറ് ഓർഗനൈസ് ചെയ്യുന്ന എന്തെങ്കിലും പരിപാടിക്ക് ഇൻവൈറ്റ് ചെയ്യുന്ന ഇന്ത്യൻ ഡെലിഗേറ്റ്സിനാണ്. അപ്പോൾ ഇന്ത്യൻ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള ആരെങ്കിലും പോകും, വിദേശകാര്യമന്ത്രിയോ വിദേശകാര്യ സഹമന്ത്രിയോ ആരെങ്കിലും ഏതെങ്കിലും ഭരണത്തിലിരിക്കുന്ന ആരായിരിക്കും പോവുക. പക്ഷേ ഈ കേസ് കണ്ടോ, ഇവിടെ asim munir, പട്ടാള മേധാവി അസിം മുനീറാണ് അമേരിക്ക ക്ഷണിച്ചത്. 3-4 തവണ സന്ദർശിച്ചു അവിടെ. അപ്പോൾ ഇവിടെയൊക്കെ സന്ദർശിച്ചിട്ട് എന്താണ് ആവശ്യം അമേരിക്കക്ക്? ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പണ്ടേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, പണ്ടേ ഈ അമേരിക്ക എന്ന് വെച്ചാൽ രാജ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലടിച്ചിട്ട് അതിനിടയിൽ ചോര ഊറ്റി കൊടുക്കുന്ന കുളയട്ടയാണ് ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം. മുമ്പ് കാർഗിൽ യുദ്ധ സമയത്തും രണ്ട് രാജ്യങ്ങളും തമ്മിൽ തമ്മിലടിപ്പിച്ചിട്ട് രണ്ട് രാജ്യങ്ങൾക്കും ആയുധം സപ്ലൈ ചെയ്ത രാജ്യമാണ് ഈ അമേരിക്ക. അന്ന് ഭരിച്ചിരുന്ന എന്താ പറയേണ്ടത് ആൾക്കാർക്കൊക്കെ മനസ്സിലാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടെന്നുള്ള നഗ്നമായ സത്യമാണ്. അപ്പോൾ എന്തിനല്ല ഓടിരിക്കട്ടെ, അപ്പോൾ ഇപ്പോൾ രാജ്യം ഭരിക്കുന്നവർക്ക് ശരിക്കും കാര്യങ്ങളറിയാം, നട്ടലുള്ളവരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇവരുടെ ഒരുപാട് ഫിനാൻഷ്യൽ ആഗ്രഹങ്ങളുണ്ട്. അതായത് പണ്ടത്തെ മാതിരി ഈ അമേരിക്കയുടെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നില്ല. ഇപ്പോൾ ഇത് നോക്കുകയാണെങ്കിൽ GDPയിൽ തന്നെ ഇന്ത്യ ഇപ്പോൾ 4ാം സ്ഥാനത്താണ്. ഉടൻ തന്നെ അത് പെട്ടെന്ന് അത് 3ാം സ്ഥാനത്തേക്കൊക്കെ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അത്തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കക്ക് ഈ അമേരിക്കയുടെ ബിസിനസ് താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇന്ത്യയിൽ നടത്തണം. അതിൻ്റെ ഭാഗമായിട്ടാണ് അമേരിക്കയിലെ ജനിതക മാറ്റം വരുത്തിയ ഡയറി പ്രൊഡക്ട്സും കാർഷിക വിളകളൊക്കെ ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ അവരൊരു ഇത് മുന്നോട്ട് വെച്ചു. ഇന്ത്യ എന്താ പറഞ്ഞത്? നടക്കില്ലെന്ന് നടക്കില്ല, ഈ പരിപാടി ഇവിടെ നടക്കില്ല, ഇവിടെ ഓൾറെഡി ട്രഡീഷണൽ ആയിട്ടുള്ള കർഷകരുണ്ട്, അപ്പോൾ അവർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രൊഡക്റ്റിന് മാത്രമേ ഇവിടുത്തെ ഇതിലിറങ്ങൂ. അപ്പോൾ ഇവരുടെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ജനിതക മാറ്റം വരുത്തിയ പ്രൊഡക്റ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഇറക്കുകയും ചെയ്യും. അതിൻ്റെ പുറകെ മരുന്ന് കമ്പനികളും വരും. മരുന്ന് കമ്പനി വെച്ചാൽ ഈ ജനിതക മാറ്റം വരുത്തിയ പ്രൊഡക്ട്സുകൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യയിൽ രോഗികൾ കൂടും. അപ്പോൾ ആ രോഗത്തിനെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് പുറകെ മരുന്ന് കമ്പനികളും വരും. ഇതൊരു ജോയിൻറ്റ് വലിയൊരു ബ്രോഡായിട്ടുള്ള ഒരു ലോങ് വിഷനിൽ അമേരിക്ക പ്ലാൻ ചെയ്ത സംഭവമാണ്. നമ്മുടെ മാർക്കറ്റ് അറിയില്ല, 140 കോടി ജനങ്ങൾ, 145 കോടി ജനങ്ങളുള്ള ഒരു വലിയ മാർക്കറ്റാണ്. അതായത് അമേരിക്കയിലുള്ള ടോട്ടൽ പോപ്പുലേഷൻ അത്രയും പേര് ഇപ്പോൾ മിഡിൽ ക്ലാസ്. നമ്മുടെ മിഡിൽ ക്ലാസ്സിൻ്റെ ബൈയിങ് പാരിറ്റി എന്ന് വെച്ചാൽ 20 മില്യൺ USD ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അസിം മുനീർ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഇന്ത്യയിൽ ചെയ്യണം. അപ്പോൾ അസിം മുനീർ പ്രധാനമന്ത്രിയാക്കി കഴിഞ്ഞാൽ മാത്രമേ ഇവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂ. നമ്മൾ കണ്ടില്ല, പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ മാസ്റ്റർ മൈൻഡ് asim munir തന്നെയായിരുന്നു.
അപ്പോൾ അത്തരത്തിലുള്ളൊരു കാര്യത്തിൽ ഒരാൾ പ്രധാനമന്ത്രി പോസ്റ്റിലേക്ക് വരുമെന്നൊരു ഘട്ടത്തിലിരിക്കെ ഇവരുടെ ഈ അസിം ഇയാളുടെ 3 പെൺമക്കളെ ഇയാളൊരിക്കലും ഈ പെൺമക്കളെ എവിടെയാണെന്നോ എന്താണെന്നോ ഒരിക്കലും പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് ചില ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഇയാളുടെ അസിം മുനീറിന്റെ 3 പെൺമക്കൾ അമേരിക്കയിൽ പഠിച്ചിട്ട് പാകിസ്ഥാനിൽ തിരിച്ചെത്തി എന്നുള്ളൊരു വാർത്ത പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും രാഷ്ട്രീയ താല്പര്യമുണ്ട്. അപ്പോൾ ഈ 3 ആൾക്കാരുമാണ് ഈ താലിബാൻ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, അതായത് പാകിസ്ഥാൻ വലിയ രീതിയിലുള്ള കലാപങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന ഇമ്രാൻഖാൻ്റെ പാർട്ടിയുടെ ആൾക്കാരും ഈ അസിം മുനീർ ഭാവി പ്രധാനമന്ത്രിയാവാൻ പോകുന്ന പാർട്ടിയുടെ ആൾക്കാരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഈ അസിം മുനീറാണ് ഭാവിയിൽ പ്രധാനമന്ത്രിയാവേണ്ടത്. പക്ഷേ ജനാധിപത്യ പ്രക്രിയയിലൂടെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമ്രാൻഖാൻ അധികാരത്തിൽ വരും, അസിം മുനീറിന് വരാൻ പറ്റില്ല. പക്ഷേ അസിം മുനീറിൻ്റെ സ്വാധീനം ഉപയോഗിച്ചിട്ട് അമേരിക്കയുടെ പൈസയൊക്കെ ഉപയോഗിച്ചിട്ട് ഇവരെ അടിച്ചമർത്താൻ വേണ്ടി പട്ടാളത്തെ ഉപയോഗിക്കുന്നു. അവിടുത്തെ ഒരു വിഭാഗം എക്സ്ട്രീമിസ്റ്റുകളെയൊക്കെ ഉപയോഗിച്ചിട്ട്, അതായത് തീവ്ര ഇന്ത്യ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന ജനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് വലിയ രീതിയിലുള്ള കലാപങ്ങൾ അവിടെ ഉണ്ടാക്കുകയാണ്. അതായത് ഈ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടിക്കാർക്കെതിരെ. അപ്പോൾ ഇവർ രണ്ടാളും പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്താണെന്നില്ലേ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ചിത്രത്തിൽ ഈ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് ചിത്രത്തിലേ ഇല്ല. ചിത്രത്തിലേ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളൊരു കഴിവ് കെട്ട ഒരു പ്രധാനമന്ത്രിയാണ്. പാകിസ്ഥാനിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കഴിവുകെട്ട പ്രധാനമന്ത്രിയാണ് ഷഹബാസ് ഷെരീഫ്. ഈ ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് പാകിസ്ഥാൻ്റെ സൈനിക മേധാവി മൾട്ടിപ്പിൾ ടൈംസ് അമേരിക്ക സന്ദർശിച്ചത്. അതായത് അദ്ദേഹത്തിന് നല്ലൊരു ആർജവമുണ്ടെങ്കിൽ ഒരിക്കലും അസിം മുനീർ അങ്ങനെ പോകില്ലായിരുന്നു. ഇയാളായിരുന്നു പോകേണ്ടത്. അപ്പോൾ എന്ത് തന്നെയായാലും പാകിസ്ഥാനിലെ അടിയന്തര അവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യമാണുള്ളത്. അതായത് എല്ലായിടത്തും നോക്കും കലാപം. അതായത് പുറത്ത് വരുന്ന റിപ്പോർട്ട് പ്രകാരം ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, കൊല്ലപ്പെട്ടിട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തെളിയിക്കാനല്ല. ഈ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഇതുമായി ബന്ധപ്പെട്ടാണ് അവിടെ കലാപം നടക്കുന്നത്. പക്ഷേ ഒരിക്കലും അസിം മുനീറിനെ ഇപ്പം ജയിലിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് ആണല്ലോ, ജയിലിലാണ് ഇമ്രാൻഖാൻ ഉള്ളത്. അപ്പോൾ ജയിൽ തുറന്ന് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇവർക്ക് എന്തെങ്കിലും തെളിവ് കൊണ്ടുവരണം, അതായത് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടില്ല എന്നില്ലേ. അപ്പോൾ അത്തരത്തിലൊരു സോളിഡായിട്ട് എവിഡൻസ് കിട്ടിയാൽ മാത്രമേ അവിടെ കലാപം കെട്ടടങ്ങൂ. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വേറെ റിപ്പോർട്ട് പ്രകാരം ഈ അസിം മുനീറിൻ്റെ ആൾക്കാർ തന്നെയാണ് ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത സ്പ്രെഡ് ചെയ്തതെന്ന്. അതായത് അവിടെ വലിയ രീതിയിൽ കലാപം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മറവിൽ ഇന്ത്യ അറ്റാക്ക് ചെയ്യുക, ഇതൊക്കെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്തിനായാലും ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ മാതിരി ഈ കേരളത്തിലെ സുഡാപ്പികൾക്കടക്കം അധികം സന്തോഷം നൽകുന്ന കാര്യമല്ല പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനായാലും ഇവന്മാർ പരസ്പരം തമ്മിലടിച്ച് ചാവട്ടെ. ഈ ഗുണ്ടാ പണിയായിട്ട് നടക്കുന്ന തീവ്രവാദമായിട്ട് തലക്ക് പിടിച്ച് നടക്കുന്ന ആൾക്കാർ പരസ്പരം തമ്മിലടിച്ച് ചാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കാം. നമുക്കത് അത്തരം കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.